Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ഒരു കേസിൻ്റെ ആവശ്യത്തിനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനിടയിൽ നമ്മുടെ നന്ദു ചിന്തിക്കുന്നുണ്ട്, അനാമികയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. അവരിപ്പോൾ എന്താ ചെയ്യുന്നത്? കാരണം അനന്തപുരിക്കാർക്കെതിരെ ഏത് നേരവും ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട്. അതിനും തക്കം പാർത്ത് നിൽക്കുകയാണല്ലോ, അതും കൂടെ ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ അഭി തിരക്കിട്ടൊരു പോകുന്ന കാഴ്ച കാണുന്നത്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഈ അഭിയേട്ടൻ ഈ തിരക്കിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അതും ഈ വഴിക്ക്, ഇവിടെ ആരെ കാണാനാ? എല്ലാ ഉടായിപ്പിൻ്റെ നേതാവാണ്. ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടാതിരിക്കില്ല. കാരണം അത്രയ്ക്ക് മോശത്തരമായിട്ടുള്ള വഴിയിലൂടെയാണല്ലോ ആൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കാം, എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഇടയ്ക്ക് അറിഞ്ഞു വെക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അഭിയെ ഫോളോ ചെയ്ത് പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം പോയി കഴിഞ്ഞതിന് ശേഷം മറ്റൊരു വഴിയിലേക്ക് തിരികുകയാണ്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഇത് അനാമികയുടെ വീട്ടിലേക്കുള്ള വഴിയാണല്ലോ, ഇനി അവളുടെ വീട്ടിലേക്ക് എങ്ങാനും ആണോ? അവളുമായിട്ട് ഇയാൾക്ക് എന്താ ബന്ധം? ഇനി അവിടെയും പുറത്തി തുടങ്ങിയോ? അല്ല, വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അഭിയുടെ പിന്നാലെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് നന്ദു. നേരെ എത്തുന്നത് അനാമികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ അനാമികയുടെ വീട്ടിലെത്തിയ കാഴ്ച കണ്ടിട്ട് തന്നെ നന്ദു ഞെട്ടുകയാണ്. എന്താ ഇവന് ഇവിടെ ഇത്ര കാര്യം? ഈ അഭിയേട്ടൻ ഇനി വേറെ വല്ല ഉടായിപ്പും നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? എന്തായാലും ഒന്ന് അറിഞ്ഞേ പറ്റുകയുള്ളൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അഭി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുന്ന സമയത്ത് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സംസാരം അവിടെ നിന്നും തന്നെ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഏതായാലും പുറത്തു നിന്ന് സംസാരിക്കുന്നത് കൊണ്ട് അവരെന്താ പറയുന്നത് എന്നുള്ളതൊക്കെ കേൾക്കാം, ഇവിടെ ഒന്ന് കുറച്ച് നേരം നിന്ന് നോക്കാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്താണ് അഭി അനാമികയോട്, എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോ? ഇപ്പോൾ നമുക്ക് വീണ് കിട്ടിയൊരവസരമാണ്. ആ അനന്തപുരിക്കാരെ വേരോടെ ഇല്ലാതാക്കണമെങ്കിൽ നീ വിചാരിച്ചാലേ പറ്റുകയുള്ളൂ. എന്നെക്കൊണ്ട് അവിടെ നിന്നിട്ടൊന്നും ഏതായാലും സാധിക്കത്തില്ല. അതിനെക്കൊണ്ട് ഞാൻ ഓരോ ഉപദേശങ്ങൾ പറഞ്ഞു തരുന്നത്, പക്ഷെ ഞാനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് ആരും ഒരിക്കലും അറിയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതൊരിക്കലും ഞങ്ങൾ ചെയ്യത്തില്ല. കാരണം ആനന്ദപുരിക്കാരാണ് ഞങ്ങളിപ്പോൾ ശത്രുക്കൾ, ശത്രുവിൻ്റെ ശത്രുമിത്രം എന്നാണല്ലോ. അതുകൊണ്ടാണ് നിന്നെ ഞങ്ങൾ കൂടെ കൂട്ടിയത്. നിന്നെ ഞങ്ങൾ ചതിക്കത്തൊന്നുമില്ല, കാരണം നീ ഇപ്പോൾ ഞങ്ങൾക്ക് ഉപകാരമാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നന്ദു കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഓ അപ്പോൾ അതാണല്ലേ പ്ലാൻ, അനന്തപുരിക്കാരെ ഇല്ലാതാക്കാനാണല്ലേ നിൻ്റെ പ്ലാൻ, അത് ഞാൻ നിന്നെ ഇന്നത്തോടെ തന്നെ അവസാനിപ്പിച്ച് തരാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് നമ്മുടെ നന്ദു ഫോൺ എടുത്തിട്ട് അഭി നിൽക്കുന്ന കാഴ്ചയും അനാമികയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് നിൻ്റെ അനന്തപുരിയിലുള്ള വാസം ഞാൻ അവസാനിപ്പിച്ച് തരാം, ഇത് മുത്തശ്ശനെ കാണിച്ചാൽ നിൻ്റെ പൊറുതി അവിടെ നിൽക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സംസാരം തുടരുകയാണ്. എന്നിട്ട് നമ്മുടെ അനാമികയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതും അനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ നമ്മുടെ അബിയുടെ പ്ലാനിങ് അനുസരിച്ചാണ് എന്നുള്ളത് നന്ദു മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഇയാൾ ഇത്രയും ക്രൂരനാണല്ലേ, സ്വന്തം വീട്ടുകാരെ മറ്റുള്ളവരുടെ കൂടെ കൂടിങ്ങാണ്ട് ചതിക്കുക എന്ന് വെച്ചാൽ ഇയാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇയാളെന്തായാലും വെറുതെ വിടാൻ പാടില്ല, എൻ്റെ ചേച്ചിയുടെ ജീവിതം നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ നന്ദു ചിന്തിച്ചിട്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് അബിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ആരോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത്, ആർക്കും ഒരു സംശയം തോന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. നന്ദു ആണെങ്കിൽ നേരെ മറ്റു കേസിൻ്റെ അന്വേഷണമൊക്കെ വഴിയിൽ വെച്ചിട്ട് നേരെ പോകുന്നത് അനന്തപുരിയിലോട്ടാണ്, മുത്തശ്ശനെ കാണാനാണ് പോകുന്നത്. അങ്ങനെ അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാ എന്താ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്നോട് എടി പൊടി എന്ന് വിളിച്ച് സംസാരിക്കാൻ വന്നാലുണ്ടല്ലോ, ഞാനിട്ടിരിക്കുന്ന യൂണിഫോം നിങ്ങൾ കണ്ടിട്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ, അതിനെക്കൊണ്ട് പിടിച്ച് ഞാൻ അഴിക്കുള്ളിലായിരിക്കും ഇടുക, അതിനെക്കൊണ്ട് കൂടുതൽ സംസാരവുമായി എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ജാനകി പേടിച്ചിട്ടൊന്നും തന്നെ മിണ്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നയന വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം, എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മുത്തശ്ശനെ എവിടെ, മുത്തശ്ശനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയന മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശൻ വരികയാണ്. അങ്ങനെ മുത്തശ്ശനെ കുറിച്ച് അനാമികയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി നിന്നിട്ടാണ് നന്ദു സംസാരിക്കുന്നത്. കൂടെ നയനയും ഉണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിന് അനാമികയുടെ പിന്നിൽ ഈ ഒരു കളി അവളുടെ ബുദ്ധിയല്ല എന്നുള്ളത് നമ്മൾ പലതവണ പറഞ്ഞും സംശയിച്ചും കാര്യമാണല്ലോ. ആ ആള് ആരുടെ ബുദ്ധിയാണ്, ആരുടെ ബുദ്ധിക്കനുസരിച്ചാണ് അവർ കളിക്കുന്നത് എന്നുള്ളത് ഞാൻ കണ്ടെത്തി മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. മുത്തശ്ശനാകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് നമ്മുടെ നയനയ്ക്കും. എന്നിട്ട് നയന അങ്ങനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു, ഞാൻ അബിയോട് ചോദിച്ചതുമാണ് നീയൊന്നും അല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തത്, പക്ഷേ കള്ളസത്യമാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ തെളിവൊന്നും ഇല്ലാത്തത് കൊണ്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊന്നും മുത്തശ്ശനോട് പറയാതിരുന്നത്. എനിക്ക് സംശയമുണ്ടായിരുന്നു, കാരണം ഈ വീട്ടിലുള്ള ഒരാളാണ് അവർക്ക് ഒറ്റി കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനെ അനന്തപുരിക്കാരെ ഇല്ലാതാക്കാനാണല്ലോ അവരുടെ കൂടെ കൂടുന്നത്, പിന്നെ പണത്തിനും വേണ്ടിയിട്ട്, അതൊന്നും കിട്ടാത്ത രീതിയിൽ അവനെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടെ പറഞ്ഞ് നിൽക്കുകയാണ് മുത്തശ്ശൻ. ആ ഒരു സമയത്താണ് നമ്മുടെ അബി അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ അബി കയറി വരുന്ന സമയത്ത് തന്നെ ആ മുത്തശ്ശനോ എന്താ നന്ദുമോൾ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വലിയ സോപ്പിട്ട് സംസാരവുമായി വന്നപ്പോൾ മുത്തശ്ശൻ്റെ മുഖം ആകെ ചുവന്ന് ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിൽക്ക്, ഈ വീടിൻ്റെ പടി കടന്നു പോകരുത്, നീ ഇപ്പോൾ എങ്ങോട്ടാ പോയി വരുന്നത് എന്ന് നീ സത്യം പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ എന്താ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ പുറത്ത് നമ്മുടെ ജോലിൻ്റെ ആവശ്യത്തിനായിട്ട് പോയതാ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ നന്ദുവിൻ്റെ ഫോണിലുള്ള ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. നീ കള്ളം പറയുന്നോടാ, നിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അബിയുടെ കരണം നോക്കി പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഇറങ്ങി പോവാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അബിയെ പിടിച്ച് മുറ്റത്തേക്ക് തള്ളിയിട്ടിട്ട് മേലാൽ ഇനി ഈ വീട്ടിലേക്ക് കയറി പോവരുത്, ഇത് നിന്റെ അവസാനത്തെ ഇറക്കമാണ്, ഇനി ഇങ്ങോട്ട് കണ്ടുപോവരുത് എന്ന് പറഞ്ഞിട്ട് ആട്ടി ഇറക്കുകയാണ് മുത്തശ്ശൻ.